അതെ അതെ, അച്ഛൻ ആരെങ്കിലും എന്തെങ്കിലും തരാന്ന് പറഞ്ഞാൽ അതൊട്ട് സമ്മതിക്കൂല. വേഗം മടങ്ങി വന്നു. വൈശ്രവണം പൊക്കോളൂ. വൈശ്രവണം തിരിച്ചു പോയി. അവിടെ ചെന്നു, രാജധാനിയിൽ ചെന്ന് കട്ടിച്ച് പ്രഭാത ഭക്ഷണമൊക്കെ കഴിച്ചു എന്ന് വരുത്തി അവിടെ ചെന്നു. നേരെ ആ പ്രവർത്തികൾ നടക്കുന്ന സ്ഥലത്ത് ചെന്നു. അതെ, എന്താ അവിടെ കാണിക്കണത്? ഇവിടെ നെടുമ്പരയ്ക്കുള്ള കാല് കുഴിച്ചിടുക. കുഴിച്ചിടുക. നന്നായി. അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ നെടുമ്പരയ്ക്കുള്ള കാല് ഇങ്ങനെ അടുപ്പിച്ച് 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 കുഴി കുത്തണോ? അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? ഇവിടെ ഒരു കുഴി, അവിടെ ഒരു കുഴി, അപ്പുറത്തൊരു കുഴി, ഇപ്പുറത്തൊരു കുഴി, നാല് കാലം അതിൻ്റെ മുകളിൽ പോരെ. അതെ അതെ, ഈ ത്രൈലോക്യവാസികളായിട്ടുള്ളവരൊക്കെ കൂടി അങ്ങോട്ട് വന്നാൽ ഒരു കാറ്റങ്ങോട്ട് വീശിയാ ചട്ടപ്പെട്ട അയ്യോ അത് പറ്റില്ല. അപ്പം എന്നാ അടുപ്പിച്ച് വേണം. ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, അത്രയ്ക്കേ ഉള്ളൂ ഗ്രഹിതം. സാധനങ്ങളൊക്കെ, അതെ സാധനങ്ങളൊക്കെ പാത്രങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഉവ്വ, നന്നായി. ഉപയോഗിക്കാൻ പറ്റുന്ന ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന പാത്രങ്ങളാണ്. ഇതെന്താ ഇതൊക്കെ ഒഴിഞ്ഞിട്ടുണ്ടല്ലോ. ഒരു ചെറുത് ഇവിടെ ഉണ്ട്. ഇത് കുറച്ച് ഉപയോഗിച്ച് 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 പഴകിയിട്ടുള്ളതാണ്, എന്നാലും ഉപയോഗിക്കാൻ പറ്റണതാണ്. ഉപയോഗിക്കാൻ പറ്റണ വലിയ വലിയ പാത്രം. അതെ അതെ അതെ, അവിടെ ഒന്നുണ്ട് കേട്ടോ. അവിടെ ഒരെണ്ണമുണ്ട്, അത് കുറച്ച് വലിയ പാത്രമാണ്. അവിടെ ഉണ്ട് ഒന്ന്. അവിടെ ഉണ്ട്. ഇതെന്താ ഒരെണ്ണം അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുള്ളത്? അത് തേച്ച് വൃത്തിയാക്കിയിട്ടില്ല, അതുകൊണ്ട് അതങ്ങോട്ട് നീക്കി വെച്ചിട്ടുള്ളത്. അത് പിന്നെ ആവാം. ആയിക്കോട്ടെ. ഇനി പിന്നെയൊക്കെയോ? പിന്നെ അതാ ഒരു 5-8 10 പാത്രങ്ങൾ ഇതാ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. വലിയ പാത്രങ്ങൾ, വലിയ ഒരു 5-8 10 പാത്രങ്ങൾ വേറെ ഇവിടെ ഉണ്ട്. ചെമ്പുകൾ, ഒന്ന് രണ്ടെണ്ണമൊക്കെ. ചരക്കുകൾ ഇല്ല, ഞാൻ നോക്കിയപ്പോൾ അതൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഉള്ളതൊക്കെ ഉണ്ട്. പിന്നെ ഇനി എന്താ ഉള്ളത്? ഇനി ഉരുളികൾ, ഇതാ ഒരു കുട്ടി ഉരുളി ഇവിടെ ഉണ്ട്, അതിനേക്കാളും ചെറുത് ഒരെണ്ണം ഇവിടെ ഉണ്ട്. രണ്ടെണ്ണം എന്താ അവിടെ വേറെ ഉണ്ട്. പിന്നെയോ, പിന്നെ അത് ഒരു മൂന്നാലഞ്ചെണ്ണം അവിടെ ഉണ്ട്. അതെ അല്ലേ, അതൊക്കെ അവിടെ ദൂരത്ത് കൊണ്ട് വെക്കണ്ട, ഇങ്ങോട്ട് അടുത്ത് കൊണ്ട് വെച്ചോളൂ. ഒരുവിധം പാത്രങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഏതായാലും ചട്ടുകങ്ങൾ അങ്ങനെയുള്ളതൊക്കെയോ അതൊക്കെ അവിടെ ഉണ്ട്. എന്തായാലും ശരി, അത്രയായി. അത് കഴിഞ്ഞു, അന്നത്തെ ദിവസം കഴിഞ്ഞു. പിറ്റേ ദിവസം പ്രഭാതമായി. പതിവ് പോലെ കൈലാസത്തിൽ ദർശനത്തിന് ചെന്നു. ഭഗവാനെ ദർശിച്ച് തിരിച്ചു പോരുമ്പോ ആദ്യ വെല്ലുണ്ണിയുടെ മുമ്പിൽ പെട്ടു. ഭഗവാൻ കഷ്ടിച്ച് അവിടുന്ന് മടക്കി. ഇങ്ങനെ ഓരോ ദിവസം കഴിയും തോറും അങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് ഏകദേശം 7-ാം ദിവസം പ്രഭാതത്തിൽ അവിടെ ഇങ്ങോട്ട് ചെന്നു. ചെന്ന് ഭഗവാനെ വന്ദിച്ചു. വൈശ്രവണ നന്നായി കേട്ടോ വന്നത്. അല്ല, ഇന്ന് വരേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ. അല്ല, ഇന്ന് വരേണ്ട കാര്യം ഉണ്ടായിരുന്നു. അല്ല, നാളെ അല്ലേ? അതെ, നാളെയാണ്. എന്നാലും അല്ല, ഏതായാലും നന്നായി വന്നൂലോ. എത്രണ്ടൊക്കെയായി, ഒരുവിധമൊക്കെ ആയിട്ടുണ്ട്. നേരത്തെ കൂട്ടി പാചകം ചെയ്ത് വെക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ, ഉപ്പേരി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളേക്കുള്ള ഭക്ഷണത്തിൻ്റെ കാര്യം നോക്കണം. ആയിക്കോട്ടെ, വിരോധമൊന്നുമില്ല, എന്തായാലും നന്നായി. എന്നാ ശരി, വൈശ്രവണം പൊക്കോളൂ പൊക്കോളൂ എന്ന് പറയണ താമസം തൊഴുത് വൈശ്രവണൻ അവിടെ നിന്ന് അങ്ങോട്ട് പോയി. പോയി മാത്രമല്ല, നോക്കി ഉണ്ടോ ഇവിടെ എവിടെയെങ്കിലും?
നോക്കിയപ്പോൾ ആവൂ, കാണാനില്ല. എവിടെയെങ്കിലും പോയിരുന്ന് വല്ലതും കഴിക്കുകയും സമാധാനമുണ്ട്. ഏതായാലും പോവാ എന്ന് പറഞ്ഞ് തിരിച്ച് അളകയിലേക്ക് അങ്ങോട്ട് നടക്കുമ്പോൾ ഗോപുരം അങ്ങോട്ട് കടന്നപ്പോൾ ഒരു വിദ്വാൻ വെച്ച് പിടിക്കുന്നുണ്ട് മുമ്പിൽ. കേമായിട്ട് നടന്നങ്ങോട്ട് പോകണ്ടേ. നോക്കും, അത് വല്യുണ്ണിയല്ലേ പോണത്? ഇത് എവിടേക്കുള്ള യാത്രയാണാവോ? വല്യുണ്ണി, വല്യുണ്ണി, എവിടേക്കാ ഈ പോണത്? എവിടേക്കാ പോണത്? വല്യുണ്ണി, വല്യുണ്ണി, എവിടേക്കാ പോണത്? എവിടേക്കാ പോണത്? ആ വൈശ്രവണ, ഞാനേ അളകയിലേക്ക് പോവാ, വരുണ്ടെങ്കിൽ എന്റെ കൂടെ പോന്നുള്ളൂ, ഞാൻ കൊണ്ടുപോവാ. തരക്കടില്ല, അളകയിലേക്ക് എന്നെ. ആ എന്തിനാ അപ്പ പോണത്? അല്ല, നാളെയാണല്ലോ വിരുന്നമറയത്ത്, അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ സഹായത്തിന് വൈശ്രവണൻ ആള് വേണ്ടിയിരുന്നു എനിക്കറിയാം. അതുകൊണ്ട് വേണ്ട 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 വല്യുണ്ണി വേണ്ട, നാളെയാണ്, ഇന്ന് എന്റെ കൂടെ വരണ്ട വല്യുണ്ണി, ഇന്ന് വരണ്ട. ഭഗവാൻ കേട്ടു. എന്താ അവിടെ വല്യുണ്ണി ഇവിടെ വരൂ, ആ മതി ഇവിടെ വരൂ.